ഇതൊക്കെ പൊളിച്ചടക്കിയിട്ട് ഇവിടെ ഇതിനിടെ ചെയ്യും, അത് ചെയ്യാം. ആ ആ സെറ്റാക്കി കൊണ്ടിരിക്കണേ. ഇങ്ങനെ വെട്ടുക. പോണേക്കാ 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 ഇതാ പോണ ഇതാ പോണ ഇതാ പോണ. എല്ലാ ബക്കറ്റ് വെക്കാനുള്ള ഓപ്പുണ്ട്, വസ്ത്രം വെക്കാനുള്ള ഓപ്പുണ്ട്. ഡബിൾ ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള നല്ല സൂപ്പർ തിരുമ്പണ കല്ലിൻ്റെ അടുത്താണ്. ഫസ്റ്റ് തിരുമ്പണ കല്ല് കാണിച്ചു കൊടുത്താൽ കാണാത്ത കുറേ ആൾക്കാരുണ്ടെങ്കിലോ നല്ല സ്ക്വയർ സെറ്റപ്പ് അല്ലേ. ഇപ്പം നേരെ പെരക്കാരാണ് തിരുമ്പി പോയിട്ടുള്ളൂ, കല്ലുമത്തെ വള്ളത്തിൻ്റെ പൊതിപ്പ് പോയിട്ടില്ല. ഇനി ഈ കല്ല് ഇവിടെ വേണ്ടല്ലോ, എന്താ വെച്ചാൽ പൊളിക്കാൻ വേണ്ടി പോണി. ഇതിവിടെ വെച്ചിട്ടാണെങ്കിൽ വരേണ്ട വാസ്തുപരമായിട്ട് തെറ്റ് പറ്റുന്നുണ്ട്, ചുറ്റിന് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പൊളിക്കണം, പുതിയ കെട്ടണം. പക്ഷേ പുതിയത് ഉണ്ടാക്കണ ഭാഗമായിട്ട് കുറച്ച് അഗ്രിമെൻറ്റ് ക്ലൈൻറ്റ് തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ഫ്ലോർ ഉണ്ടല്ലോ, ഇനി പുതിയ ഉണ്ടാക്കുമ്പോൾ ഈ ഫ്ലോറിന് ഇതേ ഹൈറ്റ് വേണം, ഇതേ സ്ലോപ്പ്. പിന്നെ ഇവിടെ തിരുമ്പുമ്പം ഒര കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്ക്വയറിൻ്റെ ഇടയിൽ ഒരു കരിങ്കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു, ആ കരിങ്കല്ലും അവിടെ കൊണ്ടുപോയി വെക്കണം. അപ്പം ഇനി ഇത് ഉണ്ടാക്കുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒരു പഴയ നല്ല സ്ഥാനമുള്ള സ്ഥലമുണ്ട്. ഇങ്ങോട്ടൊക്കെയാ ഇതൊക്കെ പൊളിച്ചടക്കിയിട്ട് ഇവിടെ പുതിയ ഉണ്ടാക്കാൻ വേണ്ടി പോണ്. അപ്പോൾ കണ്ടമാനം പെണ്ണുങ്ങളൊക്കെ ചോദിക്കലുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ട്രെൻഡ് തിരുമണ കല്ല് ഏതാന്നുള്ളത്. ആ ഒരു സംശയമാടെ ഈ വീഡിയോ കൂടെ തീർന്ന് കിട്ടാൻ വേണ്ടി പോണ്. സമയം നോക്കിയാണ്, സമയം ഓൺലി നമ്പർ അങ്ങോട്ടേക്ക് പത്തേ ആയി. ഇനി പണി തീരുന്ന എപ്പോഴും നോക്കി എന്നാൽ കൂടെ പോയിട്ടോ സെറ്റ്. ഫസ്റ്റത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് പൊളിക്കലാ. ഇതൊക്കെ എടുത്ത് കാണാൻ തൊടുക്കണ്ട് എറിഞ്ഞൂട്. എന്തേ അത് നമ്മളെ ചെക്കനെടുത്ത് അട്ടിച്ചോളും. ഒരലാണ് പോണേ, ഒന്നാമത്തെ ഒരല.
രണ്ട് രണ്ട് നാല് ഒന്ന് ഒന്ന് ആറ്.
ആ
ഈ കരിങ്കല്ലടക്കം പോന്നു.
എന്താ അറിയോ, ഇതുമ്മലും കരിങ്കല്ലുണ്ട്, അയിമലും കരിങ്കല്ലുണ്ട്. നമുക്ക് സ്ക്വയർ സെറ്റാക്കിയിട്ട് ഏതാ വണ്ടി വെച്ച് നോക്കാം. ഇതൊന്നും ഇവിടെ നേർമുള്ളതാണ്, നേരെ അങ്ങോട്ട് പോട്ടെ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ഒരു കെട്ട് ഒരു കെട്ട് മതി.
ഇവിടെ തൊട്ടുകാണ്ട് ഇവിടെ വരെ കല്ലിൻ്റെ നീളം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അറുപത്തിയേഴ് സെൻറ്റി. ഇതെത്ര ഉണ്ടെന്ന് അറിയോ? അൻപത്തി ആറ്. നോക്കിയാ രണ്ട് ചങ്കല് നേരെ വെച്ചിട്ടാണെങ്കിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നും എത്ര ഉണ്ടാവും? അറുപത്താറ് ഉണ്ടാവും. അപ്പോൾ അത് സെറ്റാണ്. പിന്നെ ഇത് നമുക്ക് അൻപത് കൊടുത്താൽ മതി. ഒരു മീറ്റർ വീതിയായിക്കോട്ടെ, രണ്ട് സ്റ്റെപ്പാക്കാം. എന്നാ വരി. അവസ്ഥ നോക്കിയാണ്, ഇവിടുത്തെ അവസ്ഥ നോക്കിയാണ്. ഫുള്ള് കണ കുണ കണ കുണായി എടുക്കുക കേട്ടോ. ഇതൊന്നും നോക്കണ്ട, പണി തീരുമ്പോൾ നോക്കിയാൽ മതി. കുമ്മായ എന്തിനാ പരത്തിനെന്ന് വെച്ചിട്ടാണെങ്കിൽ കല്ല് സീറ്റ് ചെയ്ത് നിൽക്കാനാട്ടോ. അല്ല മണ്ണിൽ കുമ്മായം പരത്തിട്ട് വല്ല കാര്യമൊന്നുമില്ല. ഇതാ പഴയ മറി, എന്നാ പഴയ മറി, പുറം മറി, അത് റെഡി. ഒന്നും വേണം, ഒന്നും വേണം, ഒറ്റ കല്ലും വേണം.
എന്റെ ബാക്കിലെ കല്ലോ
ഏയ്
ഇനി കല്ലാണ്, ഇനിയുണ്ട്.
ഒറ്റ കല്ലും പാടെ വെച്ചാല് മൂലേന്ന് മുപ്പത്, മൂലേന്ന് നാൽപ്പത്, ക്രോസ് അൻപത് ഉണ്ടാക്കിയാ, ക്രോസ് അൻപത് ഉണ്ടാക്കിയാ.
ഓ കറക്റ്റ് കറണായി.
അയ്യവാ, അപ്പൊ കർണായി. ഇനി എന്താ വേണ്ടിന്നറിയോ? അവിടെ പൊടി, ആ തല പൊടി, ഈ തല പൊടി.
ആ
എത്ര ഉണ്ട്? ഒന്ന് പതിനൊന്ന്.
പത്ത് പതിനൊന്ന്.
അതേപോലെ ഇവിടെ നോക്കിയാ ടാപ്പ് മാറ്റി ഒന്ന് പതിനൊന്ന് പക്കാണ്. ഇനി എന്താ അറിയോ? ഇവിടെ ആദ്യത്തെ ഇഷ്ടിക ഉണ്ട്, ഇത് പൊളിക്കണ്ട.
ആ പൊളിക്കണ്ട.
ഇതുമേലെ ഒരു ഹോളോ ബ്രിക്സ് കെടുത്തി വെച്ചാല് ബോക്സ് ലെവലായി. സംഭവം റെഡി കേട്ടോ. Frame ready, frame ready, set.
ഇരുമ്പണ കല്ല് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? അതെങ്ങനെയാണ് അതിന്റെ അളവ് എത്രയാണ്? അതൊക്കെ തീർന്നിട്ട് ഇവിടെ.
ഉനക്ക് എന്നാ വേണം? ഇതാ ഇതിൻ്റെ ഇടയ്ക്കൊരു പീസ്, ഇടയ്ക്കൊരു പീസ് ഇട്ടോ. മണ്ണ് തെറ്റ മണ്ണ് തെറ്റ മണ്ണ് തെറ്റ മണ്ണ് തെറ്റ. കുറച്ച് മതി, കുറച്ച് കിട്ടോ.
കുറച്ചേരാ.
ആ ഇനി കുറച്ച് തണ്ണി, കൊഞ്ചം തണ്ണി തണ്ണി തണ്ണി. മണ്ണട ഇറങ്ങട്ടെ അല്ലേ? അതിൽ കെട്ടെ. ഫടാ ഫടല്ലേ, ഫടാ ഫട്. മണ്ണിറങ്ങിയാൽ തന്നെ നല്ല പുടുത്തായി. തണ്ണി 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 തണ്ണി.
മണ്ണിറങ്ങിയ കോൺക്രീറ്റിന്റെ പിടുത്താ.
പിന്നെന്താ തണ്ണി തണ്ണി തണ്ണി. അതിനെങ്ങനെ തന്നെ അല്ലേ?
എങ്ങനെ വെക്കാന്ന് വെച്ചാല് അങ്ങനെ
അതല്ലേ?
ആ
ഓക്കെ, ഞാനല്ലേ ഞാനല്ലേ. സംഭവം ഫ്രെയിമായി. ഇവിടെ തിരുമ്പണ ഏരിയ, ഇത് വസ്ത്രം വെക്കണ ഏരിയ.
ആ
ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം ഇതിൻ്റെ അടിയിൽ ആ വാട്ടർ ലെവലാക്കിയിട്ട് ഫ്രെയിം കെട്ടുക, കൊട്ടത്തളം.
കുടത്തളം
അത് കെട്ടിയിട്ട് അതിൻ്റെ കോൺക്രീറ്റ് മെന്ന് അളവെടുത്തിട്ട് വേണം ടോപ്പ് ലെവലിൽ സെറ്റാക്കിയിട്ട് കരിങ്കൽ വെക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് ടൈമിങ് പോകും. അപ്പം അങ്ങനെയല്ലേ, എന്നാൽ കൊട്ടത്തളം കെട്ട്.
അങ്ങനല്ലേ,
ഈ കൊട്ടത്തളത്തിൻ്റെ ഫൗണ്ടേഷൻ ഈ കാണുന്ന ഭൂമി ലെവലിന് മിനിമം ഒരു ഇഞ്ചെങ്കിലും നിലത്തേക്ക് ഇറങ്ങിയാൽ മതി.
ഒരു ഇഞ്ച് ഇറങ്ങിയാ മതി അല്ലേ?
ആ മറ്റേതാ പറയുക, സമാസമം നിൽക്കുമ്പോഴേ അപ്പം ഉള്ളിലേക്ക് വെള്ളം കയറി പൊളിഞ്ഞു വരും.
ആ
ഓക്കെ,
ഓക്കെ
ഇതിൻ്റെ വാട്ടർ ലെവൽ ഉണ്ടാക്കിയാൽ മതി, ഒന്നും അനങ്ങൂല. മരം എന്താ പാടി സെറ്റല്ലേ?
സെറ്റാ.
വീതി നാൽപ്പത് ഈ സൈഡിക്ക് മതി, അതേപോലെ നാൽപ്പത് അവിടെയും. ഇനി ഒന്നാമത് വെച്ച ഈ കല്ലിൻ്റെ വാട്ടർ ലെവൽ നമ്മൾ ഉദ്ദേശിച്ച അളവിൽ ഫ്രെയിമാക്കിയാണ് കൊണ്ടുപോകുക.
അവിടെ മതി.
നേരെ ഈ മരക്ക് കല്ലൊന്ന് വെച്ച് ഇവിടെ എത്ര കൊടുക്കണമെന്നറിയോ?
എത്ര കൊടുക്കണേ?
എഴുപത് ഉണ്ടായിക്കോട്ടെ. ഇനി ആ വാട്ടർ ലെവൽ സ്പിറ്റ് ലെവൽ വെച്ചോ, സ്പിറ്റ് നേരെ അവിടെ നോക്ക്, എന്താ പാട് നോക്ക്.
എഴുപണ്ടായിക്കോട്ടെ അല്ലേ? പിച്ച്
സ്പിറ്റ് നോണ അറിയില്ല, പക്ക റെഡി.
ഓ റെഡി റെഡി.
ഇപ്പൊ ഇത് റെഡി ആയില്ലേ? ഇനി മരം വയ്ക്കാൻ മതി. ആ തൂക്കണട്ടെ തൂക്കണട്ടെ തൂക്കണട്ടെ. അയ്യവ നേരെ കൊളുത്ത് നേരെ കൊളുത്ത് നേരെ കൊളുത്ത് മറി കൊളുത്തടാ.
ഇതാ
അയ്യവ പാര്.
എന്താ പാടോക്കിയാ?
ഇവിടെ കെട്ടി വെച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ? മറി തിരിക്കാണ്ട് നേരെ ഇങ്ങനെ തിരിച്ച് സെറ്റാക്കിയിട്ട്. ഓക്കെ, ഇത് പ്രൊഫഷണൽ വർക്കാണ് നമ്മൾ കാണിച്ചു തരുന്നില്ലേ? ഇനി നിങ്ങൾ ലോക്കൽ ക്വാളിറ്റി ഉണ്ടാക്കണ എങ്ങനെ ഉണ്ടാക്കട്ടോ, വേറെ കാര്യം. ഇവിടെ നാൽപ്പതല്ലേ?
നാൽപ്പത്.
ഈ എൻഡിൽ നിന്ന് ഈ കയറിലേക്ക് നാൽപ്പത്. ഇതാ കുറച്ച് അങ്ങോട്ട് മറി ഇരിക്കി മറി ഇരിക്കി. ഒന്നിലിത് പിടിക്കി, അല്ലെ ഞാൻ മാറിയിരിക്കും, നീ പിടിക്കി, ഞാൻ മാറിയിരിക്കും.
ഇതാ
ഓക്കെ അല്ലേ? നാൽപ്പത്.
ആ പോരെ, പോട്ടെ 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 പോട്ടെ. ആ അവിടെ നിൽക്ക.
ഇതാ എഴുപത് കറക്റ്റ്. ഇവിടെയും എഴുപത്. അടുത്ത വെക്ക് അടുത്ത വെക്ക്.
ഒരു വിരലിന്റെ ഗ്യാപ്പ് എടുത്തിട്ടോ വെട്ടിയിറക്കാന്.
ഒരു വിരലിന്റെ ഗ്യാപ്പ് വെട്ടിയിറക്കാൻ. സെറ്റ് സെറ്റ്.
ഇതാ അതാ അതാ സെറ്റ്.
ആ അത് പോവോ?
ഏ
അയ്യവാ ആയിക്കോട്ടെ, റെഡി.
റെഡിയാ.
കേട്ടോ.
പഴയ കൊട്ടത്തളം പൊളിച്ച കോൺക്രീറ്റിന്റെ കഷ്ണങ്ങൾ പുതിയ കൊട്ടത്തളത്തിന്റെ ഉള്ളിലിട്ട് മുറിച്ച് സെറ്റപ്പ് ആക്കി അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊണ്ടിരിക്കണേ. ആ മണ്ണെടുത്ത മണ്ണെടുത്ത മണ്ണെടുത്ത. ഇനി ഒരു ഒന്നര ഇഞ്ച് കനം കോൺക്രീറ്റും ഇപ്പുറം സൈഡ് മണ്ണ് ഇതും മതി കേട്ടോ. കുറച്ച് തണ്ണി കുത്ത്, അപ്പോൾ ഇതിന് കോൺക്രീറ്റ് വെച്ചോളി. ഇതാ സംഭവം റെഡി. ഏതാ പൊടിമണ്ണ് വാന്റെ അടി കൊണ്ടുതന്നെ ഞാൻ അനങ്ങൂല.
ആ അതിൻ്റെ അടിയിൽ
ആരാൻ എന്തെങ്കിലും ചെയ്യണത് കണ്ടു കണ്ട് നമ്മൾ തുള്ളിയിട്ട് കാര്യമില്ല. അന്നെ കൊണ്ട് എന്ത് കഴിയും അത് ചെയ്യാ. അവന് കാറുണ്ട്, ഇവന് ലോറിയുണ്ട്, അവന് ഐഫോൺ തേർട്ടി ഉണ്ട് പറഞ്ഞ് തുള്ളി കളിച്ചാൽ ആ തുള്ളലുണ്ടാവുള്ളൂ. കടമില്ലാതെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ ഏറ്റവും വലിയ ഭാഗ്യം അതന്നെ. ഇവിടുന്ന് പോട്ടെ, ഇവിടുന്ന് പോട്ടെ, ഇവിടുന്ന് ഇട്ടോ അവിടെ കിടിച്ചതാ. ആ ഈ കോൺക്രീറ്റിന്റെ പരിപാടിയും കഴിഞ്ഞ് ഈ തേപ്പ്. ആ കൊണ്ടുവരെ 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 സാധനം കൊണ്ടുവരെ സാധനം കൊണ്ടുവരെ. ഇതിന്റെ മുകളിൽ നേരെ വെച്ചാ ഒന്നാവൂല. ശരി കേട്ടാ. ആ അങ്ങനെ അങ്ങനെ. ആ സംഭവം റെഡിയാ. ഈ കോൺക്രീറ്റ് ഫ്ലോറിന് എഴുപത്തി നാലുണ്ട്. അവിടെ ഫുൾ പണിഞ്ഞിട്ട് എഴുപുള്ളൂ. ഇനി ഇവിടെ തേപ്പ് വരുമ്പോൾ അത് എഴുപതായിക്കോളൂ. സംഭവം ചെരിവ് കറക്റ്റാണ്. അത് മാത്രമല്ല ഇതിന്റെ സൈഡിലൊക്കെ നാലിന്റെ കട്ട കറക്റ്റ് ഈ ലെവലിൽ മുറിച്ച് വെക്കാനുള്ളൊരു വകുപ്പുണ്ട്. അത് മുറിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, തേക്കുമ്പോൾ സെറ്റാക്കിയാൽ മതി. ഓക്കെ
ഇത് ഇവിടെ സെറ്റാണ്.
പോരാ? ഓ മതി. Ready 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 ready. Okay. ആ ടൈൽസ് പൊട്ടിക്കുക. ആ പീസ് നേരെ എടുത്തുകാണ്ട് വെക്കുക. സോപ്പ് വെക്കാനുള്ള ആ ഒരു സെറ്റപ്പിന്റെ മുകളിൽ ഇങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, സിമെൻറ്റ് ഇങ്ങനെ നിറയ്ക്കുക. സിമെൻറ്റ് ഇങ്ങനെ നിറയ്ക്കുമ്പോൾ എന്തായി, ഇതാണ് സോപ്പ് വെക്കാനുള്ള ഗ്യാപ്പ്. ഒന്നുമില്ല, പഠിക്കാൻ മാത്രം ഒന്നുമില്ല. ഇതാ സംഭവം സെറ്റ്. കേട്ടോ, കാണിച്ചു കൊടുത്താ എന്താ റെഡി. ഈ ഐറ്റാ കറക്റ്റ്. ഇതിൽ താന്ന് കാണാൻ കാണുമ്പോൾ ഒരു ബോറാവും. ഇത് പക്ക സെറ്റാ. ഒരു കല്ലിന്റെ താഴ്ച എട്ട് നേരെ ഒന്നുകൊണ്ട് മിനിക്കച്ചാല് ഇനി ഗ്രൗട്ടിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി എന്താണെന്നറിയോ, ഇതാണ് സ്ലോപ്പ് വേണം. അപ്പൊ ഇവിടെ വടി വെച്ചിട്ട് അയിമേൽ സ്പിറ്റ് വെച്ച് കണ്ട് ലെവലാക്കുക. എന്നിട്ട് ആ ലെവൽ വന്ന് രണ്ട് മാല അങ്ങോട്ടും സ്ലോപ്പ് ആക്കിയിട്ട് അതിനാണ്ട് പലട്ട മതി.
അത്രേ ഉള്ളൂ അല്ലേ?
ഓക്കെ. കല്ലിന്റെ സൈഡിൽ തേപ്പ് മടക്കിയപ്പം കല്ലുമ്പോൾ കുറച്ച് സിമെന്റ് ഏറെ കയറിയുന്നുണ്ട്. അതൊക്കെ ബ്രഷ് കൊണ്ട് കല്ല് മാക്സിമം കിട്ടുന്ന കോലത്തിൽ സെറ്റപ്പ് ആക്കി കൊണ്ട് നിൽക്കുകയാണ്. എന്തൊക്കെയാ സംഭവം ഉണ്ട് നേക്കായില്ലേ? ഇനി ത്രിബിൾ കോട്ട് ഗ്രൗട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ തിരുമ്പിയാ തിരുമ്പിയോടത്തുണ്ടാവും. നേക്കല്ല, എൻ്റെ ജീൻസൊക്കെ ഇരുമ്പാളല്ലേ, ഒക്കെ പൊളിക്കൂലേ. നല്ല ഗ്രൗട്ട് ഉണ്ടാക്കിട്ടാ.
ടൈലിന് ടിക്കറ്റ് കിട്ടൂല.
ഇവിടെ ഉച്ച സമയത്ത് ഏതായാലും തിരുമ്പായില്ല അറിയോ? ഉച്ച സമയത്തേ ഇവിടെ തിരുമ്പുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. ഏഹ് നമ്മൾ ഗ്രൗട്ട് കൊടുത്താൽ ലാഭം എന്താ അറിയോ? അയക്ക് പിടിച്ചാലും സ്കാപ്പർ വെച്ച് കാണ്ട് ഒരതി കഴിക്കാൻ പറ്റും. ചേർത്ത് പോക്കിട്ട് ഒരതി കഴിക്കൂടറാ. ഏതാ പണി വക്കുമ്പാടെ ഉരുട്ടി കഴിഞ്ഞാൽ അടി വയ്ക്കാൻ മതി. തിരുമണ കല്ലിൻ്റെ ഫ്രെയിമിൻ്റെ മൂല എന്താ ചെയ്യാൻ വേണ്ടി പോണ്, ഉരുട്ടാൻ വേണ്ടി പോണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചിന്ന പീസ് കവർ എടുത്തിന് അത് ഡബിൾ കോട്ടിൽ ഇങ്ങനെ മടക്കുക, ഒന്നും ചെയ്യില്ല. സിമ്പിൾ പരിപാടിയാണ്. ഇങ്ങനെ പിടിക്കുക, കറക്റ്റ് ഇതാ പരത്തി വെക്കുക, ഇങ്ങനെ വലിച്ച് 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 ഇവിടെ കൊണ്ടുപോവുക. എന്നിട്ട് മൂല ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, തിരിച്ച് വലിക്കുക, ഉണ്ടെങ്കിയാ സൂപ്പർ. അതേപോലെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. കാണിച്ചു തരുമ്പോൾ എല്ലാം കാണിച്ചു തരണല്ലോ. മുകളിലെത്തുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, മുകൾക്ക് വലിച്ചാൽ ഈ തെമ്പണ്ട് പൊട്ടിപ്പോവും. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ അടിക്ക് വലിക്കുക. ഇതൊക്കെയാണ് എമ്മാ ഫിനിഷിംഗ് ആണ്. ബ്രഷ് ഒന്ന് കേഴുക, സൂപ്പറാക്കിയിട്ട് പാടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പാടുള്ള ഭാഗത്തൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പാടുണ്ടാവില്ല. നാളെ അങ്ങനെ ലങ്കി മാറി സംഭവം. പെയിൻറ്റിങ്ങുകാർ വൈറ്റ് സിമെൻറ്റ് അടിച്ച് വൈറ്റ് സിമെൻറ്റ് അടിച്ച് കാണ്ട് എൻഡ് പോയ സാധനമാണ് ഈ കാണുന്നത്. ഇതാണ് ഇങ്ങനത്തെ പണിക്ക് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ പുതിയ ബ്രഷ് വാങ്ങിക്കൊണ്ടുവന്ന് കാണ്ട് ഇതേപോലത്തെ സെറ്റപ്പിന് വേണ്ടി ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഫിനിഷായി കിട്ടൂല. കണ്ടോ, തുഞ്ചം പോയ സാധനം അത് സെറ്റാ. ഏതാ പണി, ഏതാ പണി. അപ്പം എന്താണ് പറഞ്ഞത്, നമ്മളെ ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം മനസ്സിലായ എനിക്ക്. തിരുമ്പാൻ നിൽക്കണോടത്ത് ഈ സിമെൻറ്റ് ഗ്രൗട്ട് കൊടുത്താൽ ഓലെ കാലിന് പൊള്ളിച്ച് വരില്ല. അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു പഴയ താന്തൂർ സ്റ്റോൺ ഇവിടെ സെറ്റാക്കി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. എന്തേ സ്ലോപ്പാക്കിയാ സ്ലോപ്പാക്കിയാ. പിന്നെ സ്ലോപ്പിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ സമ്മതിക്കില്ല. ആ തട്ടിയാ സ്പിറ്റാട്ടിയാ സ്പിറ്റാട്ടിയാ
സ്പിറ്റ് അവിടെ അതിന്റെ ബാക്കിലാ.
എങ്കെ ഇങ്കെ ഇതാട്ടോ പക്കാ സ്ലോപ്പാണ്. എന്ത് പണിയും അങ്ങോട്ട് പോയി ചെയ്യുക. അപ്പം എന്താ ലാഭം എന്ന് വെച്ചിട്ടാണെങ്കിൽ അതിനനുസരിച്ച് ഐഡിയകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേ നിൽക്കും.
അല്ല, കട്ടിങ്ങിന് ഒരാളെ കിട്ടീണേ.
ഇതേ ഇവിടെ തിരുമാൻ നിൽക്കണോടത്തേ ഒരു ടൈൽസിന്റെ പീസ് വെക്കണമെന്ന് വാശിയാ. അപ്പം അത് പ്രമാണിച്ച് എന്ത് ചെയ്യാണ്, ഒരു ഗ്രാനൈറ്റിന്റെ പീസ് സൈസിലുണ്ടേനി. അതാണ് ഇപ്പം നമ്മൾ എന്ത് ചെയ്യണത്, ആ സെറ്റാക്കി കൊണ്ടിരിക്കണേ.
സെറ്റാക്കണേ.
ഇങ്ങനെ വെട്ടുക, വെട്ടിക്കാണ്ട് നേരെ വെക്കൂട്ടോ.
എന്നാ
അത് മതി, ഇതന്നെ ധാരാളാ. ഇവിടെ പീസോടാ പീസോടാ. ഇങ്ങനെ രണ്ട് വെക്കുക, നേരെ വെച്ചുകാണ്ട് സെറ്റാക്കി. എന്താകുമ്പോൾ കയറിക്കണം കൊണ്ടൊക്കെയാ. ഏ മതി പോരാ. അതിലൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാണ്ട്, ഇത് ലെവലാണ്, ഇത് ലെവലാണ്. ഓക്കെ, പോരാത്തതിന് ഫുള്ള് സ്ലോപ്പാണ്.
ഓക്കെ.
റെഡി. ഇതാണ് ഫിനി വർക്ക് ഫിനിഷ് ചെയ്താൽ മതി.
ഇനി നമുക്ക്
പൈസ
ചായല്ലേ പണിന്റെ സ്ട്രോങ് പോട്ടോ.
പൈപ്പ് സ്ട്രോങ് ഉണ്ടാവില്ല.
ആ പണിന്റെ സ്ട്രോങ് നഷ്ടപ്പെടുത്തല്ലേ, കൈപ്പണിയാണ് കൈപ്പണി. പൈപ്പിൽ കുമ്മായം നിറയ്ക്കുക, എന്നിട്ട് ഈ മൂലം വന്ന് ഇങ്ങനെ വെച്ച് നോക്കുക. ഇത്ര മതി. അപ്പോൾ അത്ര കട്ട് ചെയ്യുക. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നേരെ ഈ ഒരു കഷ്ണം ഈ ഗ്യാപ്പിൽ ഇറക്കിയിട്ട് വയ്ക്കുക. ഇതാ ആ അപ്പം ഇങ്ങനെ ആവുള്ളൂ.
രണ്ടാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും.
റൗണ്ടാക്കി മാറ്റുക. ഇതാ റൗണ്ട് റൗണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലും എന്ത് ചെയ്യുക, കുറച്ച് സിമെൻറ്റ് ഇട്ടിട്ട് തിരുകുക. അപ്പം എന്തായി സംഭവം റൗണ്ടായി.
ഒരു പണി എടുക്കല, ആത്മാർത്ഥമായിട്ട് ഒരു പണി എടുക്കലേ.
വക്ക് ഉരുട്ടി അതേപോലെ തന്നെ ഈ പൈപ്പും ഈ കവറുകൊണ്ട് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോകും. ഇങ്ങനെ പിടിച്ച് വളച്ച് പിടിച്ച് കണ്ട് നേരെ സെറ്റാക്കുക. ഒരു വിരൽ ഈ മൂലയിലും ഒരു വിരൽ ഇപ്പുറത്ത് പ്ലെയിൻ ഏരിയയിലും. പോണേക്കാ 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 എന്താ പോണേ ഇതാ പോണേ ഇതാ പോണേ.
അയ്യോ,
എല്ലാ ഓട്ടയും പണിയും നോക്കിയാ അടയ്യാ.
കൈപ്പണിയാണല്ലേ?
കൈപ്പണി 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 കൈപ്പണി. അതാണ് അയിമേല് ഡബിൾ കോട്ട് ഗ്രൗട്ട് കൊടുത്തു വെക്കാൻ പറഞ്ഞത്.
നടക്കണ്ടല്ലേ?
അതിന് കൊടുത്തു വെച്ചാൽ മതി. അത് ഉണങ്ങിയിട്ട് ഇതേപോലത്തെ ഒരു വലി വലിച്ചാൽ സംഭവം നേക്കാണ്.
സെറ്റോ?
രാവിലെ തുടങ്ങിയ തിരുമണ കല്ലിൻ്റെ പരിപാടി ഫുൾ തീർത്തിട്ടുണ്ട്. ക്ലൈൻറ്റ് വളരെയധികം ഡബിൾ ഹാപ്പിയാണ്. ഇവിടെ നിന്ന് അതിനെ പഴയ കല്ല് പൊളിച്ച് അതിൻ്റെ കല്ലും ചപ്പറും മുട്ടിയൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് ആ കാണുന്ന പ്ലാറ്റ്ഫോം മൊത്തം കോൺക്രീറ്റ് കൂട്ടിച്ചേർത്തു തേച്ചു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ തിരുമണ ഏരിയയിൽ ക്ലൈൻറ്റിനുണ്ടല്ലോ അവിടെ ചവിട്ടി നിൽക്കാൻ എന്തെങ്കിലും ഒരു സാധനം വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സൈറ്റിലുണ്ട് അതിൻ്റെ പഴയ ഗ്രാനൈറ്റിൻ്റെ പീസ് അടിയത്തെ പ്ലാറ്റ്ഫോം അതേ ലെവൽ സ്റ്റെപ്പില്ലാത്ത കോലത്തിൽ സെറ്റപ്പ് ആക്കി സോപ്പ് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്ത് ഇവിടെ ഇപ്പോൾ ഈ കല്ലിനടുത്ത് ഒരു കുറവ് മാത്രമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ലൈൻ കൊടുത്തില്ല, പൈപ്പ് കൊടുത്തില്ല. പൈപ്പ് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാന്നറിയോ, ആ ലൈനിൽ നേരെ ഒരു മുക്കാൽ വലിച്ചുകൊണ്ട് കണ്ട് ഇവിടെ ഒരു മൂന്ന് പൈപ്പിൽ കോൺക്രീറ്റ് അടച്ച് കണ്ട് ഒരു പൈപ്പും കിട്ടച്ചാൽ മതി. വലുത് പാസല്ലേ, സംഭവം സെറ്റാണ്. ബക്കറ്റ് വെക്കാനുള്ള ഓപ്പുണ്ട്, വസ്ത്രം വെക്കാനുള്ള ഓപ്പുണ്ട്, ഡബിൾ സ്റ്റെപ്പാണ്, ട്രിപ്പിൾ കോട്ട് ഗ്രൗട്ടാണ്, ഒന്നും പേടിക്കല്ല. ഇവിടെ അങ്ങനെ തിരുമ്പിയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ടൈൽസ് ഇട്ടതിൻ്റെ വേറൊരു കോലാണിത്. ഒന്നാവില്ല, എത്ര കറ വന്നാലും തേച്ച് കഴിയുക. സമയം നോക്കിയാ കൈപ്പണി എന്ന് പറഞ്ഞാൽ കൈപ്പണിയാണ്. നാലേ മുക്കാൽ പതിനാറ് നാൽപ്പത്തിനാല് ഓക്കെ അല്ലേ. പിമ്മാതിരി എല്ലാ തരികയുടെ വീഡിയോകളും കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ കൂടെ കൂടിക്കോളി. Okay, wind up set.